നമസ്കാരം. ഒരു മനോരോഗ ചികിത്സകനും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴികളിലൂടെയൊക്കെ ഞാൻ സഞ്ചരിച്ചെന്നിരിക്കും. ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കുന്നു. ഒരു പുതിയ പരീക്ഷണമാണ് സെയിലിംഗ് കമൻട്രി നടത്തുന്നത്. ക്യാമറയ്ക്ക് പിന്നിലിരുന്ന് ശബ്ദം മാത്രം നൽകി സെയിലിംഗ് കമൻട്രി ഒരു വർഷം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ ഒരുപക്ഷെ പ്രേക്ഷകർക്ക് മടുപ്പ് തോന്നിയില്ലെങ്കിലും അവതാരകന് മടുപ്പ് തോന്നി, എഡിറ്റ് ചെയ്യുന്ന രാജേഷിനും സിന്ധുവിനും മടുപ്പ് തോന്നി. ഒരു മാറ്റം വരണം, ക്യാമറയുടെ മുമ്പിൽ വരണം, പ്രേക്ഷകരോട് നേരിട്ട് സംസാരിക്കണം എന്നൊക്കെയുള്ള ആവശ്യം ഉയർന്നപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ക്യാമറയുടെ മുമ്പിൽ വരാം എന്ന് തോന്നി. അതിനാണ് മേൽപ്പറഞ്ഞ വാചകം കൂട്ടുപിടിച്ചത്. ഒരു മനോരോഗ ചികിത്സകനും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴികളിലൂടെയൊക്കെ ഞാൻ സഞ്ചരിച്ചെന്നിരിക്കും. പ്രേക്ഷകർക്ക് ഈ വാചകം ഓർമ്മയുണ്ടാകും. ആര് പറയുന്നു, ഏത് സാഹചര്യത്തിൽ പറയുന്നു, എന്തിനു പറയുന്നു എന്നൊക്കെ ഓർമ്മയുണ്ടാവും. vizhinjam തുറമുഖവും അത്തരത്തിൽ ആരും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴികളിലൂടെയൊക്കെ ഇനിയുള്ള കാലത്ത് സഞ്ചരിച്ചെന്നിരിക്കും. കാരണം ലോകത്തിൽ തന്നെ അപൂർവമായ ഒരു പോർട്ടാണ് vizhinjam. അതുകൊണ്ട് തന്നെ പലർക്കും ആ vizhinjam പദ്ധതിയുടെ നാളിതുവരെയുള്ള ഗതി വിഗതികളും ഇനിയുള്ള പോക്കും അത്ര പെട്ടെന്ന് ദഹിക്കണമെന്നില്ല. ഇപ്പോൾ തന്നെ പല സംശയങ്ങളാണ്, പലർക്കും പല സംശയങ്ങളാണ്. ക്ലോഡ് ജിറാർഡെ എന്തുകൊണ്ട് വന്ന് ഇത്ര പെട്ടെന്ന് തിരിച്ചുപോയി?
ഒന്നും ചെയ്യാൻ പറ്റാതെ പോയതാണോ? ഉദ്ദേശിച്ച കാര്യം നടക്കാതെ വളരെ പെട്ടെന്ന് ഏകദേശം ആറ് മണിക്കൂറേ എടുത്തുള്ളൂ. ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകളിൽ ഒന്ന് സിംഗപ്പൂരിൽ നിന്ന് പോർട്ട് തഞ്ചോങ് പലപ്പാസിൽ നിന്ന് ദിവസങ്ങളോളം ഓടി വിഴിഞ്ഞത്ത് വന്ന് വെറും ആറ് മണിക്കൂർ കൊണ്ട് തിരിച്ചുപോയി. കമ്പനിക്ക് പല ഉദ്ദേശങ്ങളുണ്ടാവും, അല്ലാതെ വെറുതെ ഒരു തമാശയ്ക്കൊന്നും വരില്ലല്ലോ. ഇത്രയും വലിയ കപ്പൽ, ഇത്രയും ലക്ഷക്കണക്കിന് ഡോളർ ചെലവഴിക്കുന്ന കപ്പൽ തമാശയ്ക്ക് വരില്ല എന്നെങ്കിലും തിരിച്ചറിയുവാനും മനസ്സിലാക്കുവാനും ഇവിടെയുള്ളവർ ശ്രമിക്കേണ്ടതാണ്. നമ്മൾ അവരെ കപ്പൽ ഗതാഗതത്തെക്കുറിച്ചും സെയിലിങ്ങിനെ കുറിച്ചും നമ്മൾ എം എസ് സി പോലുള്ളൊരു കമ്പനിയെ പഠിപ്പിക്കേണ്ടതില്ല. അവർക്ക് പല കണക്കുകൂട്ടലും ഉണ്ടാകും. ആ കണക്കുകൂട്ടലിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ വന്നത്. കാരണം vizhinjam തുറമുഖം അത്തരം സാധ്യതകളാണ് ലോകത്തിന് മുമ്പിൽ തുറന്നു വച്ചിരിക്കുന്നത്. മറ്റു പല പോർട്ടുകൾക്കും ചിലപ്പോൾ കൊടുക്കാൻ കഴിയാത്ത സൗകര്യങ്ങളായിരിക്കും. ഒരു ഉദാഹരണം പറയുന്നത്, അത് പോർട്ട് സൈഡിൽ വന്നില്ല, അല്ലെങ്കിൽ സ്റ്റാർ ബോർഡ് സൈഡിൽ വന്നില്ല. ഈ തർക്കമാണ് എപ്പോഴും പോർട്ട് സൈഡിലെ കപ്പൽ വരാം എന്ന് പറഞ്ഞാൽ എന്താണ്? കപ്പൽ നേരെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ ഇടതുവശത്ത് ക്രെയിൻ വരണം. That is port side. കപ്പൽ പോർട്ട് സൈഡിൽ നിൽക്കണം. പക്ഷേ ക്ലോഡ് ജെറാർഡ് വന്നത് നേരെ ഓടിച്ചു വരികയായിരുന്നു. നേരെ ഓടിച്ചു വന്ന് ഹാർബറിലോട്ട്, വാർഫിലോട്ട് അടുക്കുകയായിരുന്നു. അപ്പോൾ എന്താണ്? സ്റ്റാർ ബോർഡ് സൈഡാണ്, നേരെ മറ്റേ വശമാണ് ക്രെയിൻ്റെ ഭാഗത്തോട്ട്. അതെന്തുകൊണ്ട്? അതെന്താണ് ഈ കൺവെൻഷണൽ അല്ലാത്ത രീതിയിൽ, മറ്റു പോർട്ടുകളിൽ ഇല്ലാത്ത രീതിയിൽ വിഴിഞ്ഞത്ത് എന്തുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങൾ കപ്പലുകൾ നടത്തുന്നു, അല്ലെങ്കിൽ ക്ലോഡ് ജെറാർഡ് നടത്തി? ഇങ്ങനെയാണ് സംശയങ്ങൾ, ഇങ്ങനെയാണ് ചർച്ചകൾ. അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള വശങ്ങളെക്കുറിച്ചൊന്നും അവർക്ക് കാണാനോ പറയാനോ നേരമില്ല. ഇത്തരം സംശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഇവിടെ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്, ഒരു മനോരോഗിയെ പോലെ vizhinjam തുറമുഖം പ്രവർത്തിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ തന്നെ ഈ പറയുന്ന തരത്തിൽ പോർട്ട് സൈഡും സ്റ്റാർ ബോർഡ് സൈഡും ഒക്കെ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടക്കുന്ന ചിത്രങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അതൊന്നും ബാധകമല്ല. വിഴിഞ്ഞത്ത് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് ഇവിടെയുള്ള പലർക്കും താല്പര്യം. മറ്റ് പോർട്ടുകളിൽ എന്ത് സംഭവിച്ചാലും കാര്യമൊന്നുമില്ല. ഉദാഹരണമായിട്ട് ഞാൻ പറയുന്നത്, നമ്മൾ കുഞ്ഞു ക്ലാസ്സുകളിൽ അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും ഹൂഗ്ലി നദി. ഇന്ത്യയിലെ എല്ലാ നദികളെക്കുറിച്ചും നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. സാമൂഹ്യ പാഠത്തിൽ ഏറ്റവും വലിയ നദികളെക്കുറിച്ച് ഭാരതപ്പുഴ, പമ്പ, അതുപോലെയുള്ള ഗംഗ, യമുന തുടങ്ങിയ ഉത്തരേന്ത്യൻ നദികളെക്കുറിച്ചൊക്കെ പഠിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഹൂഗ്ലി നദി പഠിച്ചിട്ടുണ്ടാകും. ആ ഹൂഗ്ലി നദിയെക്കുറിച്ച് ഇപ്പോൾ അവിടെയുള്ള രണ്ട് പോർട്ടുകൾ, ചർച്ചയിലാണ്. Big guns including Adani and D P World. ലോകത്തിലെ വമ്പൻ കമ്പനികളിൽ അഞ്ചോ ആറോ പേർ Kolkata dock system K D S എന്നാണ് പറയുന്നത്. കൊൽക്കത്ത പോർട്ട് അതിൻ്റെ അതിൻ്റെ ബർത്ത് ഏഴും എട്ടും എടുത്ത് വികസിപ്പിച്ച് പ്രവർത്തിപ്പിക്കുന്നതിൻ്റെ ടെൻഡർ നടപടികളിലോട്ട് കടക്കുകയാണ്. അപ്പൊ ലോകത്തുള്ള പല കമ്പനികളും പോകുന്ന കൂട്ടത്തിൽ പേരെടുത്ത് പറയുന്ന അദാനി ഗ്രൂപ്പും ഡി പി വേൾഡുമാണ് അവിടെ പോകുന്നത്. അപ്പൊ അത് സംബന്ധിച്ചിട്ടുള്ള വസ്തുതകൾ പഠിക്കുമ്പോൾ എന്താണ് കൊൽക്കത്ത ഡോക്ക് സിസ്റ്റം? ഏകദേശം എഴുപത്തിയൊന്ന് പോയിന്റ് ഒൻപത് നോട്ടിക്കൽ മൈൽ ഉള്ളിലാണ്, കടലിൽ നിന്ന് ഉള്ളിലാണ് ഈ കൊൽക്കത്ത പോർട്ട്. ഹൂഗ്ലി നദികൾ നദിയിൽ കൂടെ വളഞ്ഞും തിരിഞ്ഞുമാണ് കപ്പലുകൾക്ക് അകത്തോട്ട് പോകേണ്ടത്. അപ്പോൾ എത്രയോ നാളുകളായി ഇന്ത്യയിലെ ഏറ്റവും വലിയ പോർട്ട് എന്നുള്ള പേരിൽ, ഏറ്റവും കൂടുതൽ ചരക്കുകൾ കൈകാര്യം ചെയ്യുന്ന പോർട്ട് എന്ന തരത്തിൽ നമ്മളെല്ലാം അഭിമാനിച്ചു കൊണ്ടിരിക്കുന്ന കൊൽക്കത്ത ഡോക്ക് സിസ്റ്റം അതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് അറിയണമെങ്കിൽ ഒന്ന് രണ്ട് വരികൾ അതിലൂടെ കടന്നു പോകണം. Due to the bends in the river channel, ships no longer than one sixty one seventy meters can come to K D S. നൂറ്റി അറുപത് നൂറ്റി എഴുപത് മീറ്റർ നീളമുള്ള കപ്പലുകൾക്ക് അപ്പുറമുള്ള കപ്പലുകൾക്ക് കെ ഡി എസിൽ വരാൻ കഴിയില്ല. എന്താ കാര്യം? ഹൂഗ്ലി നദിയിലൂടെ ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് വളഞ്ഞ് തിരിഞ്ഞ് പോകുമ്പോൾ അതിൻ്റെ ഏറ്റവും പുറകുവശം ഇടിക്കും, അല്ലെങ്കിൽ മുൻവശം ഇടിക്കും. സൂയസ് കനാലിൽ നമ്മുടെ എവർഗ്രീൻ്റെ കപ്പൽ പോയി ഇടിച്ച് നിന്നതുപോലെ നൂറ്റി എഴുപതിൽ കൂടിയാൽ അങ്ങനെ ഇടിക്കും, കപ്പൽ മുന്നോട്ട് പോവില്ല, ഗതാഗതം മുടങ്ങും. അപ്പൊ അങ്ങനെയുള്ള ചെറിയ വഴികളിലൂടെയൊക്കെ കപ്പലുകൾ സഞ്ചരിച്ചാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു പോർട്ട് നാളിതുവരെ പ്രവർത്തനം നടത്തിയതെങ്കിൽ ആ പ ആ പരിമിതികളൊന്നുമില്ലാത്ത വിഴിഞ്ഞത്ത് നാനൂറ് മീറ്ററുള്ള കപ്പൽ പിള്ളേർ മുട്ടായി എടുത്ത് തിന്നുന്ന പോലെയാണ് ഓടി വന്ന് അതുപോലെ തിരിച്ചുപോയി. ഒരു തടസ്സവുമില്ല, ഒരു പ്രശ്നവുമില്ല. ആറ് മണിക്കൂർ കൊണ്ട് കപ്പൽ ബെർത്തിൽ അടുക്കുന്നു, വാർഫിൽ അടുക്കുന്നു, അതുപോലെ തിരിച്ചു പോകുന്നു. ഇത്രയും ലളിതമായി ലോകത്തിലെ ഏറ്റവും വമ്പൻ കപ്പലുകളിൽ ഒന്ന് വന്നു പോയത് നമ്മുടെ നാട്ടിലുള്ള ചിലർക്ക് സുഖിക്കുന്നില്ല, രസിക്കുന്നില്ല. അതിലും മറ്റെന്താണ്, പശുവിൻ്റെ അകിടിൽ നല്ല പാല് നിൽക്കുമ്പോഴും കൊതുകിന് അതിൻ്റെ ചോര തന്നെ കുടിക്കണമെന്ന് തോന്നും. അതേ സ്വഭാവമാണ് vizhinjam തുറമുഖത്തെ എങ്ങനെയൊക്കെ താഴ്ത്തിക്കെട്ടാൻ പറ്റുമോ എന്നുള്ള ഗവേഷണ ബുദ്ധിയാണ് ഇങ്ങനെ കൺവെൻഷണലായിട്ടുള്ള രീതിയിൽ നിന്ന് വ്യത്യസ്തമായി vizhinjam തുറമുഖത്ത് അടുക്കുന്ന കപ്പലുകൾ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ വാർഫിൽ അടുക്കുന്നു എന്ന് പറയുന്നത്. അതാണ് നേരത്തെ പറഞ്ഞത്, ഒരു മനോരോഗ ചികിത്സകനും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴികളിലൂടെയൊക്കെ ഞാൻ vizhinjam തുറമുഖം സഞ്ചരിച്ചെന്നിരിക്കും. അത് ഉൾക്കൊള്ളാൻ പറ്റുന്നവർ ഉൾക്കൊള്ളുക.
അല്ലെങ്കിൽ അതിനെ വെറുതെ വിടുക. നമുക്ക് മനസ്സിലാകുന്നില്ല എന്ന് കരുതി സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണ് എന്ന് പറയാൻ കഴിയുമോ? പല പരീക്ഷണങ്ങൾ നടത്തുകയാണ്. vizhinjam തുറമുഖം തന്നെ ഒരു സ്വയം പരീക്ഷണമാണ്. ഇത്രയധികം എതിർപ്പുകളെ അതിജീവിച്ചുകൊണ്ട്, ലോകം മുഴുവനുമുള്ള എതിർപ്പുകളും രാജ്യത്തിനകത്തുള്ള എതിർപ്പുകളും അതിജീവിച്ചുകൊണ്ട് യാഥാർത്ഥ്യത്തിലോട്ട് അടുക്കുമ്പോൾ പല കൺവെൻഷണൽ രീതികളെയും vizhinjam തുറമുഖം ചോദ്യം ചെയ്യുകയാണ്. അത് ദഹിക്കാൻ കഴിയാത്തവർ, ഉൾക്കൊള്ളാൻ കഴിയാത്തവർ ദയവ് ചെയ്ത് അതിങ്ങനെ ഛർദ്ദിച്ച് പുറത്തോട്ട് വിടരുത്. സ്വയം വിശകലനം നടത്തി സമാധാനിക്കുവാൻ ശ്രമിക്കുക. കാരണം ഈ ഛർദിൽ കൊണ്ടൊന്നും vizhinjam തുറമുഖം പരാജയപ്പെടാൻ പോകുന്നില്ല. നൂറ്റി അറുപത് നൂറ്റി എഴുപത് മീറ്റർ നീളമുള്ള കപ്പലുകളെ പ്രവേശിപ്പിക്കുവാൻ ഇവിടെ പോർട്ടുകൾ പാടുപെടുകയാണ്. കൊൽക്കത്ത പോലെ തന്നെ ലോകം മുഴുവൻ പലതരം പോർട്ടുകളുണ്ട്. ഹൈറ്റൈഡിൽ പ്രവേശിക്കാൻ ശ്രമിക്കുക, ലോ ടൈഡിൽ പുറംകടലിൽ കാത്തുകിടക്കുക, ലോക്ക് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് വെള്ളം ഉയർത്തിക്കൊണ്ട് കപ്പലുകളെ പ്രവേശിപ്പിക്കുക. പനാമ കനാൽ ഒരു അത്ഭുതമാണ്. അതുപോലെ ഒരുപാട് പരിമിതികളെ അതിജീവിച്ചുകൊണ്ടാണ് ലോകത്തിലെ ഇത്തരം ഇൻഫ്രാസ്ട്രക്ചറുകൾ പ്രവർത്തിക്കുന്നത്. പോർട്ട് സെക്ടറിനെ കുറിച്ചാണ് നമുക്കറിയാവുന്നത് കാര്യമായ പ്രവർത്തനം. അങ്ങനെ ലോകത്തിലെ ഏറ്റവും മികച്ച ഒരു ഒരു സൗകര്യം നൽകാൻ കഴിയുന്ന vizhinjam തുറമുഖത്തെ നിങ്ങൾ ദയവ് ചെയ്ത് പിന്തുണയ്ക്കണ്ട. അതിനൊരു ഓശാനയെ നിങ്ങൾ പാടണ്ട, അതിനെ ഉപദ്രവിക്കണ്ട, അതിനെ വെറുതെ വിടുക. അത് രാജ്യത്തിന് ഇനിയുള്ള ദിവസങ്ങളിൽ നൽകേണ്ട സംഭാവനകൾ നൽകിക്കൊണ്ടേയിരിക്കും.